ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ഭദ്രകാളി ക്ഷേത്രത്തിൽ ആദ്യമായി ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നു. മാർച്ച് 30-ന് സപ്താഹത്തിന് ക്ഷേത്രത്തിൽ തുടക്കമാകും. വേദരത്നം കുറിച്ചി ബി രാമചന്ദ്രനാണ് യജ്ഞാചാര്യൻ.
ഞായറാഴ്ച മുതൽ ഏപ്രിൽ 6-ാം തീയതി ഞായറാഴ്ച വരെയാണ് സപ്താഹയജ്ഞം. 30-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോലില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയും സംസ്കൃത പണ്ഡിതനും റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ പി.വി. വിശ്വനാഥൻ നമ്പൂതിരിയും ചേർന്ന് ഭദ്രദീപം തെളിയിക്കുന്നതും തുടർന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നതുമാണ്.
ഈ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ വളരെ വർഷങ്ങളായി ഒരു ഭാഗവത സപ്താഹം നടത്തണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന് സമയം വന്നിരിക്കുന്നത്. ഈ വർഷം ആദ്യമായിട്ടാണ് ഇവിടെ ഈ ഭാഗവത സപ്താഹം നടത്തുന്നത്. അതായത് ഈ നാളെ മാർച്ച് 30-ാം തീയതി മുതൽ ഏപ്രിൽ 6-ാം തീയതി വരെയാണ് ഭാഗവത സപ്താഹം നടത്തുന്നത്. ഇതിന് യജ്ഞാചാര്യൻ വേദരത്നം കുറിച്ചി ബി രാമചന്ദ്രൻ അവരുടെ നേതൃത്വത്തിലാണ് ഈ സപ്താഹം നടത്തുന്നത്. അതിനായിട്ട് നാളെ വൈകിട്ട് 7 മണിയോടുകൂടി ക്ഷേത്ര തന്ത്രി കടിയക്കോലില്ലത്ത് ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി അവരുടെയും റിട്ടയേർഡ് സംസ്കൃത പണ്ഡിതനും റിട്ടയേർഡ് പ്രൊഫസറുമായ വിശ്വനാഥൻ നമ്പൂതിരി, ഡോക്ടർ വിശ്വനാഥൻ നമ്പൂതിരി അവരുടെയും കാർമ്മികത്വത്തിൽ ഭദ്രദീപ പ്രകാശനം നടത്തി നാളെ 7 മണിക്ക് ഈ ഭാഗവത സപ്താഹത്തിന് തുടക്കം കുറിക്കുകയാണ്.
എല്ലാ ദിവസവും അവതാര കഥയുടെ പാരായണവും പ്രഭാഷണവും വേദരത്നം കുറിച്ചി ബി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നതാണെന്നും എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണം സപ്താഹയജ്ഞവേദിയിൽ ഉണ്ടാകണമെന്നും ക്ഷേത്രം പ്രസിഡന്റ് പി നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി പി നീലകണ്ഠൻ നമ്പൂതിരി, ആഘോഷ committee convener Bijo Krishnan, secretary K S. Sukumaran, treasurer M Sasidharan A എന്നിവർ അറിയിച്ചു.
ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് നമുക്ക് സപ്താഹം നടത്താൻ ഒരു അവസരം നമുക്ക് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് തിരുമേനി പറഞ്ഞ പോലെ തന്നെ 2-3 വർഷം നമ്മൾ ശ്രമിച്ചെങ്കിലും നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് മാറി മാറി പോവുകയായിരുന്നു. അത് ഇത്തവണ നമുക്കെല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാവരുടെയും എല്ലാ സഹകരണവും സപ്പോർട്ടും നമുക്കുണ്ടാകണമെന്ന് ദേവീനാമത്തിൽ.
i4U news, Ettumanoor.